നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാങ്ങ, സ്വന്തം അഹങ്കാരം. നാസി പസന്ത് എന്ന് പറയുന്നത് മാവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സീസൺ ഇപ്പോൾ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബേറാപ്പിള് രണ്ട് കളറുണ്ട്, ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട്. ഒരു പേരയ്ക്ക് ഏകദേശം അറുന്നൂറ് ഗ്രാമിന് മേളിൽ വെയിറ്റ് വരുന്നതാണ്. ഇത് കൊല കൊത്തി അങ്ങ് കായ്ച്ച, കാരണം ഇതിൻ്റെ ഇതിൽ താങ്ങാൻ പറ്റാ, ഇതിൻ്റെ തണ്ടിൽ താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ഇത് കായ്ക്കുന്നത്. ഈ മാവ് വളരെ നിറച്ചെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല കാണാൻ പറ്റാത്ത വിധം പൂത്തു. ചെറിയ മധുരവും ഒരു ചെറിയ പുളിയും ചെറിയൊരു കവർപ്പും കൂടെ ഇഷ്ടപ്പെടുന്ന ഒരു അത് ടേസ്റ്റാണ് ഇതിനകത്തുള്ളത്. ആദ്യമായിട്ട് കായ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ മൂട് പോലും കാണാൻ പറ്റാത്ത വിധം വളരെ കായ്ച്ചു. ഞാൻ മാത്രമല്ല ഇവിടെ സന്തോഷം കണ്ടെത്തുന്നത്. ഇത് സന്തോഷം കണ്ടെത്താൻ വേണ്ടി ചില കിളികൾ ഇവിടെ കൂട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണുവാൻ പറ്റും. ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറിൽ കൂടുതൽ fruits ഇപ്പോൾ കാണും. അപ്പോൾ ഇവിടെ ഈ സ്ഥലം മേടിച്ച് ഞാൻ ഒരു ബിൽഡിങ് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ബിൽഡിങ്ങിൻ്റെ നമ്പർ കിട്ടാൻ വേണ്ടി താമസമുള്ളതുകൊണ്ട് ഞാനിവിടെ അടുത്തൊരു പ്ലാനിങ് മുകൾ സൈഡ് ഈ മട്ടുപ്പാൽ ഫുള്ള് വെറുതെ കിടന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് fruits ഐറ്റങ്ങൾ നടാമെന്ന് പ്ലാൻ ചെയ്തു. എനിക്ക് ഇവിടെ ഓയിലിൻ്റെ ബിസിനസ്സും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ബാരൽ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ വലിയ ഇരുന്നൂറ്റി പത്തിൻ്റെ ബാരൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇവിടെ ആദ്യമായിട്ട് കുറേ fruits ഐറ്റങ്ങൾ ഞാൻ നട്ടു. തറയിൽ നടുന്നതിനേക്കാൾ നല്ല ഫലപുഷ്ടമായിട്ട് വളർന്നു വരുന്നതായിട്ട് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ നട്ടു. ഏതായാലും ഇപ്പം ഏറ്റവും നല്ല രീതിയിൽ അത് വളർന്ന് വളരെ ഫലം എനിക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ബേർ ആപ്പിളാണ്. ഇത് കുറേ അടർത്ത് മാറ്റി കഴിഞ്ഞു. കാരണം അടർത്തി മാറ്റിയാൽ മാത്രമേ ഈ നിൽക്കുന്ന fruit വലുതായിട്ട് വരുള്ളൂ. നമ്മുടെ സാധാരണ ആപ്പിൾ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആപ്പിളിൻ്റെ അതേ സൈസ് തന്നെ ഈ ആപ്പിളാവും, അതേ ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടും കൂടെയാണ്. കാരണം ഏത് സമയത്ത് നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയാലും ഇതിൽ നിന്നൊരു fruit നമുക്ക് പറിച്ച് കഴിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിന് പ്രത്യേകിച്ചൊരു സീസണില്ല, ഓൾ സീസണാണ്, എല്ലാ സമയത്തും fruit ഉണ്ടാവുന്നതാണ്. നല്ല ആപ്പിളിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്, അതേ വലിപ്പവും ഇതുണ്ടാവും. അധികം കേടൊന്നും ഇല്ലാത്ത ഒരു ഫ്രൂട്ടാണിത്. ഈ മാവ് അൽഫോൺസ മാവാണ്. ഈ മാവ് വളരെ നിറച്ചെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല കാണാൻ പറ്റാത്ത വിധം പൂത്തു. ഇല പോലും കാണാൻ പറ്റത്തില്ല, അത്രയ്ക്കങ്ങ് പൂത്തതാണ്. ആദ്യമായിട്ട് കായ്ക്കുന്നതാണ്, ഇതിനു മുമ്പ് കായ്ച്ചിട്ടില്ല, ആദ്യമായിട്ട് കായ്ക്കുന്നതാണ്. ഇതാ ഇപ്പം ഇത് നോക്കൂ, കാണാം ഇത്രയും ഇതുപോലെ കൊല കൊലയായിട്ട് കിടന്നതാണ്. അതിന് താങ്ങാൻ പറ്റത്തില്ല, അതിൻ്റെ അത് മാങ്ങയുടെ വെയിറ്റും ഉണ്ട്. വളരെ ടേസ്റ്റുള്ള, ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങയാണിത്. അതേപോലെ ഞെട്ട് പഴുത്തു എന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് ഞെട്ടറ്റ് വീഴത്തില്ല, ഞെട്ടിന് ബലമുള്ളൊരു മാവാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങ. ഇത് കോട്ടക്കുണം മാങ്ങയാണ്, നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാങ്ങ, സ്വന്തം അഹങ്കാരം. ഈ മാവ് ഞാൻ ഇവിടെ നട്ടിട്ട് ഏകദേശം ഒരു ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ട് മൂന്ന് മാങ്ങയൊക്കെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏകദേശം എഴുപത്തഞ്ചോളം മാങ്ങ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ അടത്ത് തീരാറായി. ഇത് സീൽഡ് സ്നാരകമാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുരു കാണത്തില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ടേസ്റ്റാണ്. അതായത് നമ്മൾ നാരങ്ങ വെള്ളത്തിന് ഉപയോഗിക്കുന്നതാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്ക് ഏറ്റവും ടേസ്റ്റുള്ളതാണ്. അതായത് നമ്മൾ ഒരുപക്ഷെ ഇതിൽ നിന്ന് ഒരു നാരങ്ങ എടുത്ത് നാരങ്ങ വെള്ളം പൊഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ നമ്മുടെ സാധാരണ നാരങ്ങ വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് തോന്നത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റായ നാരങ്ങയാണ്. അതേപോലെ വളരെ സൈസുള്ളതാണ്. അതായത് നമ്മുടെ ചെറിയ ഒടിച്ചൂത്തിയ നാരകത്തേക്കാൾ വളരെ നല്ല സൈസുള്ള നാരങ്ങയാണ് ഇതിലുള്ളത്. ഇത് റെഡ് ലേഡി പപ്പായയാണ്. ഇത് ഒത്തിരി കായ്ച്ചു, വളരെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴ് ഈ ഭയങ്കര അധികമായ വെയിൽ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ കാ ഇപ്പം ചെറുതായത്. ശരിക്കും വലിയ പപ്പായ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്നര കിലോയിൽ കൂടുതൽ വെയിറ്റുള്ള പപ്പങ്ങ ഞാൻ ഇതിൽ നിന്ന് നടത്തിയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റുള്ള പപ്പങ്ങ, ശരിക്കും ഒറിജിനൽ റെഡ് ലേഡി തന്നെയാണിത്. ഇതും ഒരു വെറൈറ്റി ചാമ്പയാണ്. ഈ ചാമ്പയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലയുടെ അതേ കളറാണ് ചാമ്പയ്ക്കൊക്കെ വരുന്നത്. ഈ ഇല ഇലയുടെ കളർ കണ്ടോ? അതായത് ഗ്രീനിൽ സൈഡിൽ യെല്ലോ കളർന്ന ഒരു കളറാണ് ഇതിനകത്ത് വരുന്നത്. അതേ കളർ തന്നെയാണ് ഈ ചാമ്പയ്ക്കയ്ക്ക് വരുന്നത്. വളരെ ടേസ്റ്റുള്ള ചാമ്പയ്ക്കയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് അതിനകത്ത് വരുന്നത്. ഇതാണ് വൈറ്റ് ഞാവൽ. ഒരുപക്ഷെ പലരും ഇത് ബാരലിൽ വെച്ചത് കായ്ച്ച് അധികം കണ്ടിട്ടില്ലായിരിക്കും. ഇവിടെ ഞാനിത് നട്ടിട്ട് ഒത്തിരി പ്രാവശ്യം ഇത് കായ്ച്ചു. ചെറിയ മധുരവും ഒരു ചെറിയ പുളിയും ചെറിയൊരു കവർപ്പും കൂടെ ഇഷ്ടപ്പെടുന്ന ഒരു അത് ടേസ്റ്റാണ് ഇതിനകത്തുള്ളത്. ഈ പ്രാവശ്യമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് കായ്ച്ചത്. ഇതിപ്പോൾ നിറച്ച് കായ്ച്ചു കിടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു നാലഞ്ചെണ്ണമൊക്കെ കായ്ച്ചിട്ടുള്ളൂ. ഈ പ്രാവശ്യം നിറച്ച് കായ്ച്ചിട്ടുണ്ട്. നല്ലൊരു ഫ്രൂട്ടാണിത്. ഇത് ബെൽച്ചാമ്പയാണ്. ബെൽച്ചാമ്പ എന്നറിയപ്പെടുന്ന ചാമ്പയാണ്. ഞാനിപ്പോൾ ഇത് നട്ടിട്ട് ഒരു ഒന്നര വർഷം ആയിട്ടുള്ളൂ. ഇതിനിടയ്ക്ക് ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ട് കായ്ച്ചത്. ഇത് കായ്ക്കില്ല എന്നുള്ള പ്രതീക്ഷയാണ്. കാരണം ഇത്രയും നല്ല തഴച്ച് കയറിയിട്ട് ഇത് കായ്ക്കത്തില്ല എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. എന്തായാലും ഈ പ്രാവശ്യം നല്ല രീതിയിൽ കായ്ച്ചു. നമ്മുടെ തത്തയാണ് ഇത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. വളരെ ടേസ്റ്റുള്ളൊരു ചാമ്പയ്ക്കയാണ്. അതായത് ബെൽച്ചാമ്പ. അതായത് ഇവിടെ ഇപ്പോൾ ഒരു നിൽപ്പുണ്ട്, ബാക്കി മൊത്തം അതിൻ്റെ സീസൺ കഴിഞ്ഞ് അടുത്താണ്. വീണ്ടും അടുത്ത് വീണ്ടും തിളർക്കുന്നുണ്ട്. വീണ്ടും അവനെ വീണ്ടും കായ്ക്കും. കാരണം പ്രത്യേകിച്ചൊരു സീസൺ ഇതിനില്ല. ഇത് നാസി പസന്ത് എന്ന് പറയുന്നത് മാവാണ്. ഇത് ഞാൻ മേടിച്ച് ഏകദേശം ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഒരു എട്ടോളം മാങ്ങ ലഭിച്ചു. ഈ പ്രാവശ്യം ഒരു സൈഡ് ഫുള്ള് മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോൾ അടത്ത് തീർന്നതാണ്. ഓരോ ദിവസവും ഓരോ മാങ്ങ വീതം മേ പഴുക്കോളായിരുന്നു. അത് അത് പഴുത്തെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞെക്കി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. കാരണം കളർ മാറുന്നില്ല, പച്ച കളറായിട്ട് തന്നെ ഇരിക്കും. പക്ഷേ അത് അടർത്തിയെടുക്കുമ്പോൾ അറിയാം, നമ്മൾ ഞെക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും പഴുത്ത മാങ്ങയാണ്. വളരെ ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്, വളരെ ടേസ്റ്റുള്ള, വളരെ നല്ല മധുരമുള്ള മാങ്ങ കാണാൻ പറ്റും. ഇതൊരു ഒരു കിളിക്കൂടാണ്. ഇത് ഞാൻ മാത്രമല്ല ഇവിടെ സന്തോഷം കണ്ടെത്തുന്നത്. ഇത് സന്തോഷം കണ്ടെത്താൻ വേണ്ടി ചില കിളികൾ ഇവിടെ കൂട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണുവാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് എടുത്ത് കളയാതെ തന്നെ വെച്ചിരിക്കുകയാണ്. കാരണം അവരും ജീവിച്ചോട്ടെ, അവരും സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനുള്ള അവസരം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ജാമ്പ ശരിക്കും കായ്ച്ചപ്പോൾ, അതായത് കായ്ച്ചു കിടക്കുന്ന കാണുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തിന് എല്ലാവരും പറഞ്ഞു പറയുന്നത് നീ അത് നെറ്റിട്ട് കഴിഞ്ഞാൽ മാത്രമേ അത് നിനക്ക് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നെറ്റിടാൻ മടിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നെറ്റിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം എനിക്ക് മാത്രം എടുക്കാൻ പറ്റും. പക്ഷേ അത് എനിക്ക് മാത്രമല്ല, അത് ഈ പക്ഷികളും കൂടി അത് കഴിക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയാണ് ഞാനത് നെറ്റിടാതെ തന്നെ നിർത്തിയിരിക്കുന്നത്. ഇതും കോട്ടക്കുണം മാവാണ്. ഇത് ഞാൻ രണ്ട് സ്ഥലത്തു നിന്നായിട്ട് മേടിച്ചു എന്നുള്ളതേ ഉള്ളൂ. ശരിക്കും ഒറിജിനൽ മാങ്ങ, ഒറിജിനൽ കോട്ടക്കുണം മാങ്ങ തന്നെയാണ്. അതിൻ്റെ മാങ്ങയുടെ കളറും പിന്നെ അതിൻ്റെ ടേസ്റ്റും മണവും എല്ലാം ഒറിജിനൽ കോട്ടക്കുണം മാങ്ങയാണ്. അല്ലാതെ വരവ് മാങ്ങയല്ല, ഒറിജിനൽ കോട്ടക്കുണം മാങ്ങയാണ്. ഇതിലും ഏകദേശം എഴുപത്തഞ്ചോളം മാങ്ങ കായ്ച്ചു. ഇപ്പോൾ ഏകദേശം അടത്ത് തീരാറായി. ഇത് ഞാൻ മേടിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേ ഇത് കായ്ക്കാൻ തുടങ്ങി. വലിയ പേരയ്ക്കാണ്, റെഡ് കളറാണ് അതിൻ്റെ അകത്ത്, ഒരു വെറൈറ്റി പേരയാണിത്. ഇത് സാന്തോൾ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതുവരെയും കായ്ച്ചിട്ടില്ല, ഇപ്പോൾ ഉടനെ കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇവിടെ വെച്ചിരിക്കുന്ന പല ഫ്രൂട്ടുകളും ഞാൻ ഇവിടെ അടുത്തുനിന്ന് മാത്രം മേടിച്ച ഫ്രൂട്ടുകളല്ല. ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം പാലക്കാട് വരെ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമുള്ളൊരു fruit കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴത് മേടിക്കും. അപ്പോൾ എനിക്ക് പൈസ അല്ല വിഷയം, ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എൻ്റെ മട്ടുപ്പാവിന് മുകളിൽ അത് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ഈ ഇത് ബാരലിൽ ചെയ്യുമ്പോഴത്തേക്കിന് എൻ്റെ കൂടെ എല്ലാ ഒത്തിരി പേര് എൻ്റെ കൂടെ ചോദിച്ചൊരു വിഷയമാണത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു വർഷം നമ്മൾ ഇതിനകത്ത് വളം ചെയ്തു, വളം ചെയ്ത് വളം ചെയ്ത് വരുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ വേര് കൊണ്ട് ഇതിനങ്ങ് ഞെരുക്കത്തില്ലേ, അപ്പോൾ പിന്നെ ഇതിൻ്റെ വളർച്ചയെ ബാധിക്കത്തില്ലേ, അത് പിന്നെ അത് വളരാതെ വരും എന്നൊക്കെ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായവും എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ പന്നൽ എന്ന് പറയുന്ന സാധനം, അതിൻ്റെ വേരല്ല, അല്ലാതെ പന്നൽ എന്ന് പറയുന്ന സാധനമാണ് ഇതിനെ കൊണ്ട് ഞെരുക്കുന്നത്. നമുക്കൊരു സീസൺ നോക്കിയിട്ട്, പ്രത്യേകിച്ചും ഒരു മഴക്കാലം വരുന്ന സമയത്ത് ഇത് ഒരു നാല് സൈഡിൽ നിന്ന് കുറേ വെട്ടി ഒതുക്കാൻ വേണ്ടി പറ്റും. അതായത് കട്ടി വേരല്ലാതെ വെട്ടി ഒതുക്കി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും രണ്ട് വർഷത്തോളം വളമിടാനുള്ള സ്ഥലം അതിനകത്ത് കിട്ടും. മാവിനെല്ലാം വരുന്നൊരു സംഭവം അതാണ്, ഒരു ചട പോലെ വരുന്ന സാധനമാണ്. അതിനെ നമുക്ക് വെട്ടി ഒതുക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ചെറ ചെറിയൊരു വാടലുണ്ടാവുമായിരിക്കും, പക്ഷേ എന്നാലത് പൂർവാധികം ശക്തിയായിട്ട് അത് വളർന്നു വരും. ഇത് നമുക്കറിയാവുന്ന ഒരു ഫ്രൂട്ടാണ്. ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് കൂടുതൽ മുന്തിരി എന്നാണ് പറയുന്നത്, പക്ഷേ ഇതിൻ്റെ പേര് സീതപ്പഴം എന്നാണ്. അത് ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളിലും സീതപ്പഴം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഒത്തിരി കായ്ക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഒത്തിരി കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. പ്രത്യേകിച്ചും കൊച്ചു കുഞ്ഞു കുഞ്ഞുങ്ങൾക്കായിരുന്നാലും മുതിർന്നവർക്കായിരുന്നാലും ഇതിൻ്റെ പഴം എത്ര കഴിച്ചാലും അവർ മതി വരത്തില്ല, അത്രയും നല്ല ഫ്രൂട്ടാണ്. ഈ പേര കിൻഡൽ പേരയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പേരയ്ക്ക് ഏകദേശം അറുന്നൂറ് ഗ്രാമിന് മേളിൽ വെയിറ്റ് വരുന്നതാണ് പേരയ്ക്ക. ഇത് ഒത്തിരി കായ്ച്ചിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം അടത്തതാണ് ഞാൻ പേരയ്ക്ക. ഇതാ ഇപ്പോഴും ഒത്തിരി പേരയ്ക്ക ഇതിനകത്ത് നിൽപ്പുണ്ട്. അക സൈഡ് വൈറ്റാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്. ഈ ചാമ്പ ഒരു വെറൈറ്റി ചാമ്പയാണ്. കാരണം വളരെ ചെറുതായിരുന്നപ്പോഴത്തേ ഇത് കായ്ച്ചു. ഒത്തിരി അടത്താണ്. ഇത് ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. ആദ്യമായിട്ട് കായ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ മൂട് പോലും കാണാൻ പറ്റാത്ത വിധം വളരെ കായ്ച്ചു. അതേപോലെ തന്നെ അത് പിടിക്കുന്നുണ്ട്, കൊലയ്ക്ക് കൊലയ്ക്ക് അങ്ങ് പിടിക്കുകയാണ്. അതായത് ഒന്ന് രണ്ടെണ്ണമല്ല, ഒരു കൊലയിൽ തന്നെ ഒരു പത്തിരുപത്തഞ്ചെണ്ണം വരത്തക്ക രീതിയിൽ ഭയങ്കരമായിട്ട് പിടിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ചാമ്പയാണത്. dragon fruit രണ്ട് ടൈപ്പാണ് ഇവിടെ ഉള്ളത്. ഒന്ന് യെല്ലോയും ഒന്ന് റെഡും. നല്ലൊരു ഫ്രൂട്ടാണ്. നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിക്കാന്നുണ്ടെങ്കിൽ അധികം വളച്ചല വളമോ ഒന്നും ഇടാതെ തന്നെ നല്ല രീതിയിൽ വരുന്ന ഒരു ഫ്രൂട്ടാണത്. ഇത് ഓറഞ്ചാണ്. അതായത് കാണാം കായ്ച്ചു കിടക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സീസൺ ഇപ്പോൾ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത് അടുത്ത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സമയത്തും ഇതിനകത്ത് കായ്ക്കുന്നുണ്ട്. നല്ല ഒരുവിധം പുളിയൊന്നുമില്ല, നല്ല നല്ല ടേസ്റ്റുള്ള ഒരു അത് ഫ്രൂട്ടാണിത്. ശരിക്കും നമ്മുടെ ഈ ക്ലൈമറ്റിൽ കായ്ക്കത്തില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഇത്രയും ചൂടുള്ള ഈ കാലാവസ്ഥയിൽ പോലും ഇത് നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, എല്ലാ സമയത്തും കായ്ക്കുന്നത്. എൻ്റെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ആപ്പിൾ ചെറി എനിക്ക് വയ്ക്കണമെന്ന്. അപ്പോൾ എവിടെ ചെന്നാലും ചെറിയ ചെറിയ തൈകൾ മാത്രമേ കിട്ടുന്നുള്ളായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഞാനതിനെ മാറ്റി മാറ്റി വെച്ചിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് ഒരിടത്തുനിന്ന് അത് ഒരു ആപ്പിൾ ചെറിയ എനിക്ക് വലിയൊരു തൈ കിട്ടി. അപ്പോൾ അതെനിക്ക് കൊണ്ടുവച്ച് നടാൻ വേണ്ടി പറ്റി. എന്തായാലും ഇതിപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ പൂക്കാൻ തുടങ്ങി, മുട്ടിടാൻ വേണ്ടി തുടങ്ങി. വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ആപ്പിൾ ചെറിയ എനിക്കിവിടെ നടണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത് നല്ല ഇപ്പോൾ വളരുന്നുണ്ട്. ഏകദേശം ഇവിടെ നട്ടിട്ടൊരു നാല് മാസമേ ആയിട്ടുള്ളൂ. നല്ല പുഷ്ടിയോടുകൂടി വളർന്നു വരുന്നുണ്ട്. ഇവിടെ ഞാൻ വെജിറ്റബിൾ ഒത്തിരി നട്ടിട്ടുണ്ട്. ഇവിടെ നടാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അധികം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഈ ഫ്രൂട്ട്സുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഈ വെജിറ്റബിൾ ഐറ്റത്തിന് എപ്പോഴും ശരിക്കും വെയിൽ വേണം, മറ്റ് മരങ്ങളുടെ ചോലയൊന്നും പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പരീക്ഷ പരീക്ഷണാർത്ഥമാണ് ഞാനിത് നട്ടത്. ഇവിടെ കത്തിരിയുണ്ട്, പയറുണ്ട്, പടവലമുണ്ട്, വെണ്ടയുണ്ട്, പിന്നെ വഴുതനയുണ്ട്. എന്ന് വേണ്ട അത്യാവശ്യം പച്ചക്കറി, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും ഞാൻ ഇതിൻ്റെ മുകളിൽ നട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷം കൊണ്ട് നമ്മുടെ പുറത്തുനിന്ന് വില കൊടുത്ത് പച്ചക്കറിയൊന്നും അധികം മേടിക്കാറില്ല. കാരണം ഇവിടെ തന്നെ ഞാനിതെല്ലാം നട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് നമ്മുടെ മട്ടിപ്പാവിൻ്റെ മുകളിൽ തന്നെ നമുക്ക് കിട്ടും. ഈ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് മിക്കവാറും ഞായറാഴ്ച ഇരുന്ന് അത് അവധി ദിവസം ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ സഹായിക്കാറുണ്ട്. അതായത് എനിക്ക് വൈഫുണ്ട്, വൈഫിൻ്റെ പേര് സിന്ധു എന്നാണ്, മോളുടെ പേര് ഏഞ്ചൽ എസ് രാജ് എന്നാണ്, മോൻ്റെ പേര് അഭിഷേക് എന്നാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മിക്കവാറും അവരിവിടെ വരും. ഇവർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതിന് വളമിടാനായിരുന്നാലും വെള്ളം ഒഴിക്കാനായിരുന്നാലും എല്ലാത്തിനും എന്നെ സഹായിക്കാറുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങളുടെ ഇവിടെ എനിക്കൊരു ഇൻഷുറൻസിൻ്റെ ഓഫീസുണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് എല്ലാ ദിവസവും വൈകുന്നേരം വെള്ളം ഒഴിക്കാൻ വേണ്ടി എന്നെ ഇവിടെ സഹായിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് മാത്രം നിന്നുകൊണ്ടല്ല ഞാൻ ചെയ്യുന്നത്, എനിക്കൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്രയും വിജയകരമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം, നമുക്കൊരു ചെറിയ ടെറസ് ഉണ്ടെങ്കിൽ അവിടെ പോലും നമുക്ക് ഈ ഫ്രൂട്ട്സുകൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി പറ്റും. ഒന്നാമത്തെ കാര്യം, അത് നമ്മുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തരുന്നത്. നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഇതിനോട് ചെന്നൊന്ന് തലോടി അതിന് വെള്ളമൊഴിച്ച് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് ഒരു പക്ഷേ ഒരു വളരെ സന്തോഷം നമുക്ക് തന്നെ. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതൊരു കുഞ്ഞുങ്ങൾക്കൊരു പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ബഹളം വയ്ക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ ആദ്യം എടുത്ത് കൊടുക്കുന്ന മൊബൈലാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി കുഞ്ഞുങ്ങളെയും കൂടി നമ്മുടെ അവരുടെ ശ്രദ്ധ ഇതിനോടൊന്ന് തിരിച്ചു വിടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അടുത്ത ഒരു ജനറേഷൻ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഫ്രൂട്ട്സുകൾ കൊണ്ട് നിറയ്ക്കാൻ നമ്മുടെ വീടുകളെ പറ്റും. അത് അവർക്ക് ഏറ്റവും വിഷമില്ലാത്ത ഫ്രൂട്ടുകൾ അവർക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര തിരക്കാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മുടെ ടെറസിൻ്റെ മുകളിലാണെങ്കിൽ പോലും നമ്മൾ വളരെ കുറച്ച് സ്ഥലപരിമിതി ഉള്ളെങ്കിൽ പോലും അത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ കഴിയും. അല്പം ഒന്ന് ശ്രദ്ധ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഫ്രൂട്ടുകൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.